ആ പരികുട്ടി, ഇന്ന് എന്താ വൈകിയോ?
ആ ആ ഒന്നും പറയണ്ടേ ചങ്ങായി, ഇന്നേ നല്ല പണിയായിരുന്നു അവിടെ. കുറെ യൂണിഫോം വന്നിണ്ടേ.
എവിടെ? നിന്റെ കടയിലോ?
എന്താ എന്റെ ആണേലും എന്താ പണിയല്ലേ?
ആ അല്ല പറ്റും,
ഇജ്ജിപ്പോ എവിടുക്കാ?
ഞാൻ പണിക്ക്.
ആനക്ക് പണിയോ? എന്നാ ശരി ശരി.
ആ ആ
റസിയാ, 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 ചോറെടുക്ക് ചോറെടുക്ക്.
ഓ ആയിട്ടില്ല.
ഏയ് എടി, ഇതില് വെള്ളമില്ലല്ലോ. ഈ വാഷിംഗ് മെഷീനിൽ വെള്ളമില്ലല്ലോ.
അയില് വെള്ളം ഉണ്ടാവില്ല.
എന്താണ്
അയില് വെള്ളം വേണമെങ്കിൽ ടാങ്കില് വെള്ളം വേണം. ടാങ്കില് വെള്ളം വേണമെങ്കിൽ മോട്ടർ അടിക്കണം.
എന്താണ് മോട്ടർ അടി? ഒന്നുമില്ല,
ഞാൻ വേണം വെള്ളം കോരിക്കൊണ്ട് തരാം.
വേണ്ട വേണ്ട. ഇപ്പൊ എനിക്ക് വിശന്നിട്ട് വയ്യൊക്കെ ചോറെടുക്ക്, ഇനി നേരമില്ല.
അല്ല, കറി ആയിട്ടില്ല, കറി ആയിട്ടില്ല.
എന്താ ഇജ്ജ് പറഞ്ഞേ? ഉച്ചക്ക് ചോറ് ഞാൻ വരുമ്പോ കറി ആയിട്ടില്ല എന്ന് പറഞ്ഞേ.
ആ ഞാൻ ഇപ്പൊ തേങ്ങ അരച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ.
റബ്ബെന്നൊരു 100 കൂട്ടം പണിയാണ് ഇന്ന് പീടികയിലുള്ളത്.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
അപ്പൊ ഈ സാധാരണ ഈ നേരത്തെ ആവാറുള്ളല്ലേ?
ഞാൻ അതേന്ന് ഞാനിപ്പതാ മല്ലികേന്റെ അവിടെ പോയിട്ട് കല്ലിൽ അരച്ചതാ തേങ്ങ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ.
എന്തിനിപ്പ അവിടെ പോയിട്ട് അരച്ചേ? ഇവിടെ എന്താ മിക്സിയില്ലേ?
ചെലവ് ചുരുക്കലല്ലേ, മിസ് ചെയ്തിട്ടില്ലല്ലോ.
എന്തപ്പ ഉള്ളത് കഴിക്കാൻ?
ഇപ്പൊ ചോറായിട്ടുണ്ട്, കുറച്ച് മോരും തരാം, ഉപ്പും തരാം, വേണമെങ്കിൽ ഒരു പച്ചമുളകും തരാം. വേണോ?
ആ കൊണ്ടാ, ആ മതി.
വേണോ?
ആ നേരല്ലേ, എനിക്ക് പോണം.
കറി ആവണ്ടേ? അപ്പ
ഉള്ളത് എന്താ വെച്ചാ എടുക്ക്. ആക്ക് ഈ ഹംസിനോടൊക്കെ ഒരു കാര്യം പറഞ്ഞ പിന്നെ അതിന്റെ മുകളിൽ തന്നെ കയറി പിടിക്കും. ഇതിപ്പോ ഇവിടെ എല്ലാം പറ്റാണ്ടതന്നെ ആൾക്ക് വാശി എടുക്കാം. ഓ, ഇതൊക്കെ തരാൻ വേണ്ടി കീറി മുറിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ അല്ലേ? ഇതന്നെ തരണ്ടോ നോക്കിയിട്ട്.
ഞാൻ അപ്പ കീറി എടുത്തതാണ്.
ആ അല്ല, ഇജ്ജ് കണക്കാക്കിയൊക്കെ തന്നെയാണിത്.
എന്ത്
ഇന്നോട് വാശി കാട്ടേണ്ട കാര്യമൊന്നുമില്ല.
ഞാൻ പോയിട്ട് വെള്ളം കോരട്ടെ, അല്ലെങ്കിൽ ഇനി എന്റെ ബാക്കി പണിയൊന്നും നടക്കൂല.
ഒരു പപ്പടം എന്തെങ്കിലും പൊരിച്ചേ,
നിങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ട് പപ്പടം കാച്ചാൻ വേണ്ടിയിട്ട് ഒന്നാമത് വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയാണ്. അത് മാത്രല്ല, ഈ രണ്ട് പപ്പടത്തിന് വേണ്ടി ഗ്യാസ് ഓണാക്കാന്ന് പറഞ്ഞാൽ നഷ്ടാണ്. നമ്മൾ ചെലവ് ചുരുക്കണ്ടേ? പിന്നെ
ഇത്തിരി ഉപ്പും കാട്ട്. ഉപ്പ് ഉപ്പുമില്ല ഇതില്.
ആ ഉപ്പ് തരാം,
വേറെ ഇല്ലാണ്ടായി പോയി.
ഇതത്ര മതി കേട്ടോ. ഇനി ഉപ്പൊക്കെ നമ്മൾ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ.
ഉപ്പോ?
ആ ഉപ്പിനുണ്ട് നല്ല വില, ആവശ്യമില്ലാതെ ഇങ്ങനെ വെതറാൻ പറ്റില്ല, ചെലവ് ചുരുക്കണോ. ഇനി ഞാൻ വെള്ളം കോരാൻ പോവാണ്. പാത്രം ഒന്നില്ലെങ്കിൽ ഇവിടെ വെച്ചോ, അല്ലെങ്കിൽ കിണറ്റിൻകരയിലേക്ക് കൊണ്ടുവരിട്ടോ.
അള്ളാ, ഇത് എന്തൊരു വെള്ള മുളകാ വെച്ചേക്കണേ? ആളെ കൊല്ലാൻ കൊണ്ടതേക്കാ മുളക്.
മതി. റസിയ, എന്താണ് റസിയ? റസിയ, എന്താണ്? എന്താ? ഏട്ടൊക്കെ എങ്ങനെ വീണേ? മല്ലിക, മല്ലിക, ഒന്നും കൂടെ വന്നേ.
അയ്യോ, എന്താ പറ്റി? വീണോ?
ഓള് വീണ്. പടച്ച റബ്ബേ.
ആ ആ
ശ്ശേ, ഇതൊരു കഷ്ടം. എനിക്ക്
ഇനി എന്ത് ചെയ്തടി?
എന്തുണ്ടായത്?
വെള്ളം കോരിയത്.
എന്താ പടച്ചോനെ, അങ്ങോട്ട് നടക്കാൻ പറ്റുമോ?
ഓ, ഇപ്പൊ എവിടെ വേദന? എവിടെയാ? അവിടെ.
അകത്ത് കിടക്കാൻ പറ്റുമോ? നോക്കിയേ, പടച്ചോനെ, എല്ല് പൊട്ടിണ്ടാവും.
നിങ്ങള് വേഗം പോയിട്ട് വണ്ടി വിളിച്ചോണ്ടിരുന്നാലേ.
പടച്ചോനെ, ഒരു വണ്ടി വിളിച്ചിട്ട് പറ്റുന്ന ഒന്ന് നോക്കട്ടെ ജി. ഒരു മനുഷ്യല്ലല്ലോ റബ്ബേ. ഇതാ പറഞ്ഞേ, ഇതാ പറഞ്ഞേ.
മര്യാദയ്ക്ക് പൈപ്പിന്ന് വെള്ളം എടുത്താ പോരേനോ? വെള്ളം കോരുമ്പോണ്ട് അതിങ്ങനെ തെന്നിപ്പോയി.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.